നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദുർഗാപൂജയ്ക്ക് ബംഗാളികൾക്ക് കഴിക്കാൻ ഇക്കുറി ഹിൽസ മത്സ്യം തരില്ലെന്ന് ബംഗ്ലാദേശിന്റെ വാശി പൊളിഞ്ഞു. ഇന്ത്യയെ തള്ളിയാൽ വൻ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന മാലിദ്വീപിന്റെ പാഠം മുന്നിലുള്ളതുകൊണ്ടാകും അവസാന നിമിഷമാണ് ഹിൽസ മത്സ്യം ഇന്ത്യക്ക് നൽകാമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേശകനായ മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചത്. ഇക്കുറി മൂവായിരം ടൺ ഹിൽസ മത്സ്യം ദുർഗാപൂജയ്ക്കായി ഇന്ത്യക്ക് നൽകുമെന്നാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചത്. നേരത്തെ ഹിൽസ ഇക്കുറി കിട്ടില്ലെന്ന ഭീതിയിൽ ഈ മത്സ്യത്തിന്റെ വില കിലോയ്ക്ക് രണ്ടായിരം രൂപ വരെ ബംഗാളിൽ ഉയർന്നിരുന്നു. കാരണം ദുർഗാപൂജയ്ക്ക് ബംഗാളികൾ കറിവെച്ചും വറുത്തും കഴിക്കുന്ന മത്സ്യമാണ് ഹിൽസ. പൂജാ നാളുകളിൽ ഹിൽസ മത്സ്യത്തിന്റെ കറിയില്ലാത്ത ബംഗാളി വീടുകൾ ചുരുങ്ങും. എന്തായാലും ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി. ഇതിനു പിന്നിൽ മോദി സർക്കാരിന്റെ അതീവ രഹസ്യമായ സമ്മർദ്ദവും നയതന്ത്രവും ഉള്ളതായി പറയപ്പെടുന്നു. വിദ്യാർത്ഥി കലാപത്തിന് ശേഷം ബംഗ്ലാദേശ് സാമ്പത്തികമായി തകരുകയാണ്. അവിടുത്തെ ഉപഭോക്തൃ വില സൂചികയിൽ പതിനൊന്ന് ശതമാനം വർധനമുണ്ടായതോടെ അവശ്യ സാധനങ്ങൾക്ക് തീ വിലയായി. ബാങ്കുകളിൽ നിന്നും നിശ്ചിത തുക മാത്രമേ വ്യക്തികൾക്ക് പിൻവലിക്കാനാവൂ എന്ന നിയന്ത്രണം വന്നിരിക്കുന്നു. ഇന്ത്യയുടെ ഒട്ടേറെ ബിസിനസ്സുകൾ പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികൾക്ക് ജോലി നൽകുന്നുണ്ട്. താൽക്കാലികമായി ഈ ഫാക്ടറികൾ അടച്ചത് ബംഗ്ലാദേശിനെ ബാധിക്കുന്നുണ്ട്. എന്തായാലും വരും നാളുകളിൽ ഇന്ത്യയെ ആശ്രയിക്കാതെ ബംഗ്ലാദേശിന് മുന്നോട്ട് പോവുക വിഷമകരമാണ്. അതാണ് ഹിൽസയുടെ പിടിവാശിയിൽ നിന്നും മുഹമ്മദ് യൂനുസ് അയഞ്ഞു വരാൻ കാരണം. ഇതോടെ സെപ്റ്റംബർ ഇരുപത്തി ആറിനും ഒക്ടോബർ പന്ത്രണ്ടിനും ഇടയിൽ ഇന്ത്യയിലേക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് ടൺ ഹിൽസ കയറ്റുമതി ചെയ്യുന്നതിന് ബംഗ്ലാദേശ് പ്രത്യേക പെർമിറ്റ് അനുവദിച്ചു. ബംഗ്ലാദേശിൽ പിടികൂടിയ ഏകദേശം നാൽപ്പത് ടൺ ഹിൽസ സെപ്റ്റംബർ ഇരുപത്തി ആറ് രാത്രിക്കും ഇരുപത്തിയേഴ് പുലർച്ചയ്ക്കും ഇടയിൽ പെട്രോപോൾ ബെനാപോൾ അതിർത്തി ചെക്ക് പോയിന്റ് വഴി പശ്ചിമ ബംഗാളിൽ എത്തുമെന്ന് Fish Importers Association Secretary Sayyid Anwar Maqsood പറഞ്ഞു. എന്നിരുന്നാലും അനുവദനീയമായ അളവ് ഏകദേശം രണ്ടായിരം ടണ്ണായി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശ് കടലിൽ ഹിൽസ ഇറങ്ങുന്നതിൽ ഗണ്യമായ കുറവുണ്ടായതിനാൽ എത്ര മത്സ്യം സംഭരിക്കും എന്നതിനെക്കുറിച്ച് മക്സൂദ് ആശങ്കാകുലനാണ്. ഈ വർഷം ഒക്ടോബറോടെ അഞ്ഞൂറ് ടൺ പോലും സംഭരിക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ടൺ ഹിൽസ കയറ്റുമതി ചെയ്യാൻ ബംഗ്ലാദേശ് സർക്കാർ താൽക്കാലികമായി അനുവദിച്ചപ്പോൾ ആകെ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ടൺ മാത്രമേ കയറ്റുമതി ചെയ്യാനായുള്ളൂ. ഒക്ടോബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെയാണ് ബംഗാളിൽ Durgapooja ആഘോഷം. നേരത്തെ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന വർഷങ്ങളിൽ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ തുടർച്ചയായി ഹിൽസ ഇന്ത്യയിലേക്ക് അയക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യ പ്രതിവർഷം അയ്യായിരം ടൺ ഹിൽസ മത്സ്യം നികുതിയില്ലാതെ ഇറക്കുമതി ചെയ്യുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിലെ ബംഗ്ലാദേശ് സർക്കാർ ഹിൽസയുടെ കയറ്റുമതി നിരോധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ Durgapooja സമയത്ത് മാത്രം ഇന്ത്യയിലേക്ക് പ്രത്യേക കയറ്റുമതി അനുമതി അനുവദിച്ചു. മക്സൂദിന്റെ അഭിപ്രായത്തിൽ മത്സ്യപ്രേമികൾക്കിടയിൽ ബംഗ്ലാദേശി ഹിൽസയ്ക്ക് ഉയർന്ന ഡിമാൻഡ് ഉണ്ടായത് നദികളിലെ, പ്രത്യേകിച്ച് പത്മ നദിയിലെ ഉപ്പുവെള്ള മത്സ്യത്തിന് ലഭിക്കുന്ന വ്യത്യസ്തമായ രുചിയും കൊഴുപ്പും മൂലമാണ്. കൂടാതെ പശ്ചിമ ബംഗാളിൽ ദീർഘ, ഡയമണ്ട് ഹാർബർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നേരത്തെ കണ്ടെത്തിയ ഹിൽസയുടെ സ്റ്റോക്ക് ഇപ്പോൾ പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.